എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നാച്ചുറലായിട്ടുള്ള ഒരു ഹെയർ ഡൈ പായ്ക്കാണ്. അതായത് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ മുടിക്ക് നല്ല കളർ ലഭിക്കുകയും മുടിക്ക് കേടുപാടുകളൊന്നും സംഭവിക്കാതെ തന്നെ മുടിയുടെ ആ ഒരു നരച്ച മുടി മുടിയൊന്ന് മറയ്ക്കാനും നമ്മുടെ മുടി നല്ലതുപോലെ കിളിർക്കാനും നല്ല ഹെൽത്തി ആയിട്ട് വളരാനും സഹായിക്കുന്ന ഒരു പായ്ക്കാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. ചെയ്ത് ഞാൻ എൻ്റെ തലയിൽ അപ്ലൈ ചെയ്ത് മുക്കാൽ മണിക്കൂറിന് ശേഷം നമ്മൾ കഴുകി കളയണം കേട്ടോ. അപ്പം നമ്മുടെ തികച്ചും നാച്ചുറലായിട്ടുള്ളത്, ഇപ്പം കാലം തെറ്റി വരുന്ന നര, അകാല നരയെന്ന് പറയും, അതിനൊക്കെ ഒരുപാട് മാർക്കറ്റിൽ ഒരുപാട് കെമിക്കൽസ് അവൈലബിൾ ആണ്. പക്ഷേ അത് നമ്മുടെ മുടിക്ക് അന്നേരം നല്ല കളർ ലഭിക്കും, പക്ഷെ പിന്നെ മുടിക്ക് അത് കേട് സംഭവിക്കും. അപ്പോൾ അതിനെക്കാട്ടിയൊക്കെ നല്ലത് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നാച്ചുറലായിട്ടുള്ള സാധനം വെച്ചിട്ട് നമുക്കിതുപോലൊരു ഡൈ പായ്ക്ക് റെഡിയാക്കി എടുക്കാവേ. അപ്പം ഇതും ഞാൻ വീട്ടിൽ തന്നെ ചെയ്തെടുത്ത ഒരു ഹെയർ ഡൈ പായ്ക്കാണ്. അപ്പം നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണിത് എടുത്തേക്കുന്നതെന്ന്, എങ്ങനെയാണിത് ചെയ്യുന്നതെന്നും എങ്ങനെ ഇത് അപ്ലൈ ചെയ്യണമെന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ വിശദമായിട്ട് തന്നെ പറയാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാവേ. ആദ്യം നമുക്ക് വേണ്ടുന്നതെന്ന് വെച്ചാൽ ഒരു ബീട്രൂട്ടാണ്. നമ്മുടെ മുടിയുടെ ലെങ്ത് അനുസരിച്ചിട്ട് ഞാൻ ഈ ഒരു ബീട്രൂട്ട് നല്ലതുപോലെ കഴുകി ചെത്തി കഴുകി നമ്മൾ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കണം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അതാണ്. അപ്പോൾ ആദ്യത്തെ നമ്മുടെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബീട്രൂട്ടാണ്. ഇതിപ്പോൾ ഞാനിവിടെ കഴുകി തേണ്ട ഇതുപോലെ എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ബീട്രൂട്ട് മിക്സിയുടെ ജാറിനകത്തിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. നമുക്കിതിൻ്റെ ജ്യൂസ് മതി കേട്ടോ, അതിൻ്റെ ആ ഒരു കൊന്ത് വേണ്ട, ജ്യൂസ് മാത്രം മതി. ഞാൻ എന്നിട്ട് അരച്ച് ഞാനിവിടെ ഒരു അരിപ്പയ്ക്കകത്തോട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഇതിനകത്ത് വെള്ളം ഉള്ളതുകൊണ്ട് അരഞ്ഞോളും. അഥവാ വേണമെങ്കിൽ ഒരു കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ലതുപോലെ അരച്ച് അത്യാവശ്യം വേണ്ടുന്ന അത്രയും ജ്യൂസ് എടുക്കണേ. ജ്യൂസ് എടുത്തിട്ട് നമ്മളൊരു പാത്രത്തിനകത്തോട്ട് ഈ ജ്യൂസ് ഒന്ന് തിളപ്പിക്കാൻ പോവാണേ. ബീട്രൂട്ടിൻ്റെ ആ ജ്യൂസ് ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ തേയിലപ്പൊടിയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു സ്പൂൺ തേയിലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടെ നല്ലതുപോലെ തിളച്ച് ഒന്ന് വറ്റി വരണം കേട്ടോ. അതായത് ഈ ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ളതൊരു അര ഗ്ലാസ് അല്ലെങ്കിൽ മുക്കാൽ ഗ്ലാസ് വെള്ളമാക്കി വറ്റിച്ച് നമ്മൾ എടുക്കണമേ. തിളച്ച് കഴിയുമ്പോൾ തീ കുറച്ചിട്ടിട്ട് അത് അവിടെ ഇരുന്ന് വെന്ത് വറ്റിക്കോളും. അപ്പം നമ്മുടെ മിക്സ് റെഡിയാക്കാനുള്ള വെള്ളം ഇതാണ് കേട്ടോ, ബീട്രൂട്ടും തേയിലപ്പൊടിയും കൂടെയുള്ള ജ്യൂസ്. പിന്നെ നമ്മളൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്തിട്ട് അതിനകത്തോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്ന നീലയമരിയുടെ പൗഡറാണ്. നീലയമരിയുടെ ഗുണങ്ങളെല്ലാവർക്കും അറിയാം. നമ്മുടെ താരനകറ്റാനും മുടിക്ക് നല്ല കറുപ്പ് നിറം ലഭിക്കാനും മുടി നല്ലതുപോലെ വളരാനും സഹായിക്കുന്ന ഒരു പൗഡറാണ് നമ്മുടെ നീലയമരി പൗഡർ. നമ്മുടെ മുടിയുടെ ലെങ്ത് അനുസരിച്ചിട്ട് പൗഡർ എടുക്കുക. അതിനകത്തോട്ട് കുറച്ച് കുറച്ച് നമ്മുടെ ഈ ബീട്രൂട്ടും തേയിലയും കൂടെയുള്ള ജ്യൂസ് ആ ഒരു വെള്ളം ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പൊടി മിക്സ് ആവാൻ ഒരു സ്വല്പം ലേറ്റ് ആകും, എങ്കിലും നമ്മളത് കുറച്ച് കുറച്ച് ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അത്രയും മാത്രമേ ഉള്ളൂ.
എന്നിട്ട് നമ്മുടെ തലമുടിയിലോട്ട്, ഇത് തലമുടി നല്ലപോലെ ഡ്രൈ ആയിരിക്കണേ, അതായത് വെളിച്ചെണ്ണയുടെ മയം കാണരുത്. നമ്മൾ ചെയ്യുന്നതിൻ്റെ തലേന്ന് തലമുടിയൊക്കെ തേച്ച് കഴുകിയിട്ട് നല്ലതുപോലെ ഇട്ടേക്കണം. കാരണം അല്ലെങ്കിൽ ഇത് പിടിക്കത്തില്ല മുടിയേലെ. അപ്പം നമ്മുടെ നര എവിടെയാണോ ഉള്ളത്, ഇപ്പം ഞാൻ എനിക്ക് നര ഇല്ല കേട്ടോ, ഉണ്ടെങ്കിൽ തന്നെ ഞാൻ തേച്ചതെന്ന് വെച്ചാൽ നമ്മുടെ നെറ്റിയുടെ ഭാഗം ഫ്രണ്ടിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് രണ്ടും മൂന്നും നാലും നരയൊക്കെ കൊച്ചു കൊച്ചു മുടി ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് എൻ്റെ മുടിയുടെ ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുന്നത് കേട്ടോ. അല്ലാതെ എനിക്ക് തേക്കേണ്ട കാര്യമില്ല. അപ്പം നമ്മൾ ഇപ്പോഴത്തെ നരയെന്ന് വെച്ചാൽ കാലം തെറ്റി വരുന്ന നക നരയാണ്, അതായത് അകാല നര, കുഞ്ഞുങ്ങൾ വരെ നരയാണുള്ളത് കേട്ടോ. അത് ഹോർമോൺ ചേഞ്ചസ് ആവാം, കുഞ്ഞുങ്ങളുടെയൊക്കെ ഹോർമോൺ ചേഞ്ചസിൻ്റെ ആവാം. പക്ഷേ നമ്മൾ ഒരു പണ്ടൊക്കെ മുപ്പത്തഞ്ച് നാൽപ്പത് അമ്പത് വയസ്സൊക്കെയാണ് നര പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു ഇരുപത് പ്ലസ് അങ്ങോട്ട് നര വരും. നമ്മുടെ ടെൻഷൻ, നമ്മുടെ യാത്രകൾ, മാനസിക സമ്മർദ്ദങ്ങൾ, ഇതൊക്കെ കൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് നര വരുന്നത്. ഞാനിവിടെ ആ പായ്ക്ക് റെഡിയായി ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോഴേ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഈ ഫ്രണ്ട് പോർഷനിൽ മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ. കാരണം എനിക്ക് അവിടെ ചെറിയ ചെറിയ നരയുണ്ട്, നമുക്കത് കാണാൻ പറ്റില്ല, എങ്കിലും എനിക്ക് മനസ്സിൽ അറിയാം അവിടെ ചെറിയ നരയുണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫ്രണ്ട് പോർഷനിൽ മാത്രം അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. ഞാൻ നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു മുക്കാൽ മണിക്കൂർ നമ്മുടെ തലയിൽ വെച്ചിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം കേട്ടോ. തികച്ചും നാച്ചുറലായിട്ടുള്ള ഒരു ഹെയർ ഡൈ പായ്ക്കാണ് ഇത്. ബീട്രൂട്ട് നല്ലപോലെ നമ്മുടെ മുടിക്ക് നിറം ലഭിക്കും, അതുപോലെ നീലാമരി പൗഡറും അതുപോലെ തന്നെ മുടിക്ക് നല്ല കളർ ലഭിക്കും. തേയിലപ്പൊടിക്കകത്ത് അടങ്ങിയിരിക്കുന്നത് നമ്മുടെ കളറ് മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം സഹ നൽകാൻ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ അങ്ങനെ ഇത് മൂന്നും കൂടെ ആകുമ്പോഴത്തേനും നമ്മുടെ മുടിക്ക് നല്ലതുപോലെ നമ്മുടെ നരയെ മാറ്റി മാറ്റാൻ പറ്റും. പിന്നെന്ന് വെച്ചാൽ നമ്മൾ ആഴ്ചയിൽ രണ്ട് വട്ടമായിട്ട് യൂസ് ചെയ്തിട്ട് നമ്മുടെ മുടിയുടെ ആ ഒരു മാറ്റം കാണുമ്പം മാസത്തിൽ ഒരു വട്ടമായിട്ട് യൂസ് ചെയ്താൽ മതി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നാച്ചുറലായതുകൊണ്ട് അന്നേരം നമുക്ക് റിസൾട്ട് കിട്ടില്ല. എല്ലാവർക്കും അറിയാം, നാച്ചുറലായിട്ട് നമ്മൾ എന്ത് ചെയ്താലും നമ്മുടെ മുടിയിലായാലും സ്കിന്നിനായാലും നമ്മൾ കുറച്ച് ഉപയോഗിക്കുമ്പോഴേ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. അതേസമയം കെമിക്കലാണെങ്കിൽ വിസിബിളായിട്ടുള്ള മാറ്റം കിട്ടും, കാരണം അതിനകത്ത് കെമിക്കൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട്. പക്ഷേ അത് പിന്നെ മുടിക്ക് ദോഷം ചെയ്യും, ഫംഗസ് വരും, നമുക്ക് ചൊറിച്ചിലുണ്ടാകും, മുടി കൊഴിച്ചിലുണ്ടാകും. പിന്നെ വീണ്ടും നമ്മുടെ നര നമ്മൾ തേച്ച ഭാഗത്തിനെക്കാട്ടി കൂടുതൽ നരകൾ വരാൻ വരാൻ കെമിക്കലായിട്ടുള്ളത് തേക്കുമ്പം കൂടുതൽ നര വീണ്ടും വരും. അപ്പോൾ ഇതൊന്നും ഇല്ലാതെ നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു home remedy black hair dye പാക്കാണ് ഇപ്പം ഞാൻ ചെയ്ത് കാണിച്ചത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതുപോലൊന്ന് അപ്ലൈ ചെയ്ത് ഓവർനൈറ്റ് ചെയ്യാമെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. നമ്മുടെ കളറ് ശരിക്ക് കറുപ്പാകും കേട്ടോ, ശരിക്ക് കറുപ്പായിട്ട് ഈ പായ്ക്ക് കിട്ടും. ഇതിപ്പം ഞാനൊരു മൂന്നാല് മണിക്കൂർ മൂന്നാല് മണിക്കൂർ പോയില്ല, അതിന് ഇപ്പുറം തന്നെ ഞാനിത് എടുത്ത്. കാരണം എനിക്ക് പുറത്തൊക്കെ ഒന്ന് പുറത്തോട്ട് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ പെട്ടെന്ന് ഇത് ചെയ്ത് കാണിക്കുന്നത്. പക്ഷേ നിങ്ങൾ ഓവർനൈറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല കറുപ്പ് കളറോടുകൂടി ഈ പായ്ക്ക് കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഫാമിലിക്കോ ഫ്രണ്ട്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഈ വീഡിയോ. ഇത് ഇങ്ങനെ നരയുടെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഒരു ഉപയോഗപ്രദമാ ഉപകാരപ്രദമാവട്ടെ എന്ന് വിചാരിക്കുന്നു. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ വീഡിയോസ് എല്ലാം ഒന്ന് കാണുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല ഇതുപോലുള്ളൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ റിസൾട്ട് ഈ വീഡിയോയുടെ താഴെ തന്നെ കമൻറ്റ് ചെയ്യുക. എങ്കിലും മറ്റുള്ളവർക്കും അതൊരു ഉപകാരമാകത്തുള്ളൂ. അപ്പം ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.